പരിശുദ്ധ അമ്മയെ ധ്യാനിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്ന ഒരാൾക്ക് ദൈവത്തിൻ്റെ അത്ഭുതകരമായ ഇടപെടൽ ആ വ്യക്തിയുടെ ജീവിതത്തിൽ അനുഭവിച്ചറിയാൻ പറ്റും. ഈ അടുത്ത കാലത്ത് വിശുദ്ധ പാന്ത്രേ പിയോയെക്കുറിച്ച് എഴുതിയ ഒരു ഒരു ലേഖനത്തിൽ എഴുതിയിരിക്കുകയാണ്, പാന്ത്രേ പിയോ ഒരു ദിവസം നാൽപ്പത് ജപമാല ചെല്ലുമായിരുന്നു. നാൽപ്പത് ജപമാല ഒരു ദിവസം ചെല്ലണമെങ്കിൽ അത് നിരന്തരം ഈ പ്രാർത്ഥനയിലായിരുന്നാൽ മാത്രമേ നാൽപ്പത് ജപമാല ആകത്തുള്ളൂ. നമ്മളൊരു ദിവസം പ്രാർത്ഥിച്ച് പത്ത് ദിവസം നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റാത്തവരാണ്. പത്ത് ദിവസം നമ്മൾ പ്രാർത്ഥിക്കാൻ ആഗ്രഹിച്ചാൽ ഒരു മാസം പിന്നെ നമുക്ക് പ്രാർത്ഥിക്കാൻ ഒക്കുകയേയില്ല. ചില സമയത്ത് ഒരു ജപമാല പോലും മുഴുവനായിട്ട് ചെല്ലാൻ എത്രയോ തവണ പരാജയപ്പെട്ടവരാണ്. അപ്പോൾ ഈ പാന്ത്രേ പിയോ നാൽപ്പത് ജപമാല ചൊല്ലിയപ്പോൾ കിട്ടിയൊരു ഭയങ്കര അനുഗ്രഹമാണ്. പാന്ത്രേ പിയോ വിശുദ്ധനായ വ്യക്തി എവിടെ പോയാലും അമ്മയുടെ സാന്നിധ്യം കാണാൻ കഴിയത്തക്ക വിധം എപ്പോഴും ഒരു ഒരു വലയം പോലെ തീർത്തുണ്ടായിരുന്നു എന്ന് ഇതിനകത്ത് എഴുതിയിരിക്കുന്ന ഒരു കാര്യമാണ്. എഴുതിയ ലേഖകൻ എഴുതിയിരിക്കുകയാണ്, പരിശുദ്ധ അമ്മ ചെൽ പ്രാ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിക്കും കിട്ടുന്ന ഒരു പ്രത്യേക അനുഗ്രഹമാണിത്. പ്രിയപ്പെട്ടവരെ, ഇനിയുള്ള അല്പനേരം ഒന്ന് രണ്ട് അനുഭവങ്ങൾ, എൻ്റെ ജീവിതത്തെ സ്വാധീനിച്ച ഒന്ന് രണ്ട് അനുഭവങ്ങൾ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരിക്കൽ ഒരു സ്ഥലത്ത് ധ്യാനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരാൾ സ്വന്തം കൈക്ക് ഒരു ആശുപത്രിയിൽ പോയി ചികിത്സയുടെ ഭാഗമായൊരു സ്റ്റിക്ക്, ആ സ്റ്റിക്കിൻ്റെ സഹായത്തോടെ നടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ വ്യക്തിയോട് ചോദിച്ചു, എന്തു പറ്റിയതാണ്? അപ്പോൾ അദ്ദേഹം ഉടനെ പറഞ്ഞു, ഒരു സിനിമ കാണാൻ പോയതാണ്, അതിനിടയിൽ വണ്ടി ആക്സിഡൻ്റ് ആയി എന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും ചോദിച്ചു, എന്താ അതിന് പറ്റിയത്? എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ മരിച്ചുപോയി, എനിക്ക് കുറേ നാളത്തേക്ക് ഉറങ്ങാനൊന്നും പറ്റത്തില്ലായിരുന്നു. അച്ഛാ, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥമാണ് എന്നെ മരണത്തിന് രക്ഷിച്ചത്, അല്ലെങ്കിൽ ഞാനും ആ അപകടത്തിൽ തീർന്നേനെന്ന് പറഞ്ഞു. അപ്പോൾ ആ വ്യക്തിയുമായി അല്പനേരം സംസാരിച്ച് എനിക്കിതൊന്ന് അറിയണമെന്ന് ആഗ്രഹം തോന്നി. കാരണം ഇത് അനേക ആളുകൾ അറിയേണ്ട ഒരു സാക്ഷ്യമാണല്ലോ. വളരെ ചെറിയ പ്രായമുള്ള ഒരാളാണ്. അപ്പോൾ ഈ ചെറിയ പ്രായമുള്ള ഒരാൾ ഒരു അപകടത്തിൽ നിന്ന് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യവും മാധ്യസ്ഥവും രക്ഷിച്ചൊരു കാര്യം പറഞ്ഞപ്പം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചപ്പോൾ ആ വ്യക്തി പറഞ്ഞു, ഞാനിത് അച്ഛനൊരു കടലാസിൽ തന്നെ എഴുതി ഡീറ്റെയിൽ ആയിട്ട് തരാം, പക്ഷെ ഇപ്പം ഞാനത് പറയാം, ഇത് എന്നിവിടെ പറയാൻ എനിക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഈ വ്യക്തി പറഞ്ഞു, ഞാൻ ജപമാലയൊന്നും ചെല്ലത്തില്ല, പക്ഷെ എൻ്റെ കഴുത്തിൽ ഒരെണ്ണം ഇട്ടോണ്ട് നടക്കുന്ന ഒരാളാണ്, ഞാൻ ചെല്ലാറില്ല.
ചില സമയത്ത് ഞാൻ വീട്ടിലൊക്കുവാണെങ്കിൽ എൻ്റെ വീട്ടുകാരോടൊപ്പം ചെല്ലും, അത് അറിഞ്ഞുകൊണ്ടൊന്നുമല്ല. പക്ഷേ എൻ്റെ അമ്മ, ആ വ്യക്തിയുടെ അമ്മ എന്ത് പ്രശ്നത്തിലും പ്രതിസന്ധിയും അതിജീവിച്ചത് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടിയാണ് എന്നുള്ളത് ഇവനറിയാം. അങ്ങനെ ഒരു ദിവസം ഇവൻ ഒരു സ്ഥലത്ത് അവൻ്റെ കൂട്ടുകാർ പറഞ്ഞു, നമുക്കൊരു നല്ല സിനിമ വന്നിട്ടുണ്ട്, പോയി കാണണം, നീ എൻ്റെ വണ്ടി എടുക്കണം. അങ്ങനെ അവർ കൂട്ടുകാരടുത്ത് പോയപ്പം അവരൊരു അറേഞ്ച്മെൻറ്റ് നടത്തുകയാണ്. ഒരു രണ്ട് പേര് ആദ്യം പോയി ടിക്കറ്റൊക്കെ എടുത്ത് വരട്ടെ, എന്നിട്ട് ഞങ്ങൾ അന്നേരത്തേക്കും വരാം, സാധാരണ ഒരാൾ ചെയ്യണത് പോലെ അവർ പറഞ്ഞു. അങ്ങനെ രണ്ടുപേര് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയി. പിന്നെ കുറച്ച് പേര് കുറച്ച് പുറകെ പോയി. അപ്പോൾ ഇവർ പോയ സമയത്ത് ഈ ഫിലിം തുടങ്ങേണ്ട സമയവും ഒക്കെ അതിക്രമിച്ചതുകൊണ്ട് ഇവർ വേഗത്തിൽ പോയി. അവരെത്തേണ്ട സ്ഥലത്ത് കുറച്ച് കിലോമീറ്റർ മുമ്പ് ഇവരുടെ ബൈക്ക് ഒന്ന് ആക്സിഡൻ്റായി. കാര്യമായ പരിക്കുകളൊന്നുമല്ല അതിലൂടെ പറ്റിയത്. പക്ഷേ ഫോൺ എടുത്ത ഒരാൾ പറഞ്ഞെടാ വണ്ടി ആക്സിഡൻ്റായി, നിങ്ങൾ പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞു. ഇവർ ഫോൺ കട്ട് ചെയ്തുകൊണ്ട് ഇവർക്ക് ഈ പോയി നിന്നവർക്ക് പെട്ടെന്ന് വെപ്രാളമായി കയ്യിലുണ്ടായിരുന്ന ടിക്കറ്റൊക്കെ കളഞ്ഞേച്ച് വേഗത്തിൽ ബൈക്കെടുത്ത് തിരിച്ചു വരുമ്പോൾ ബൈക്ക് സ്പീഡിൽ ഓടിച്ച സമയത്ത് ഇപ്പോൾ അപകടം പറ്റി എന്നോട് പറഞ്ഞ മനുഷ്യൻ പറയാണ്, അവൻ്റെ വണ്ടി ഓടിക്കൽ കണ്ടപ്പം എനിക്ക് തന്നെ പേടിയായി, ഈ വണ്ടി ഇവൻ കൊണ്ട് ഇടിപ്പിക്കുമെന്ന് എനിക്ക് തോന്നി. ഇടിപ്പിക്കുമെന്ന് തോന്നിയപ്പോൾ രണ്ട് പ്രാവശ്യം ഞാൻ അവനെ തോണ്ടിയിട്ട് പറഞ്ഞു, എടാ വണ്ടി പതുക്കെ ഓടിക്കടാ. വണ്ടി പതുക്കെ ഓടിക്കാൻ പറഞ്ഞപ്പോൾ അവൻ രണ്ട് പ്രാവശ്യം പറഞ്ഞു, പതുക്കെ ഓടിക്കണമെങ്കിൽ നീ ഇറങ്ങി പോടാ അവിടുന്ന് പറഞ്ഞു. എന്നിട്ട് അവൻ അല്പം കൂടെ വണ്ടി റേസാക്കി സ്പീഡിൽ ഓടിക്കാൻ ശ്രമിച്ചപ്പം ഒന്ന് രണ്ട് അപകടങ്ങൾ സംഭവിക്കേണ്ട സാഹചര്യം പോലെ പുറയിലിരുന്നവന് തോന്നിയപ്പം ഇവൻ ഒരു കൈ കൊണ്ട് ഇവൻ്റെ ഷർട്ടിൻ്റെ പട്ടൻ സൂരിയിട്ട് ഇവൻ പറയാണ്, ആദ്യമായിട്ടാണ് ഒരു പ്രശ്നം വന്നപ്പോൾ, ഒരു പേടി വന്നപ്പം, ഇതിന് അപകടം പറ്റും, വണ്ടി ഇടിക്കുമെന്നൊരു പേടി വന്നപ്പം കഴുത്തേന്ന് ആ ജപമാല ഊരി ആ ബൈക്കേന്ന് ആ സ്പീഡിൽ പോകുന്ന സമയത്ത് കയ്യിൽ മുറുക്കെ പിടിച്ചു. മുറുക്കെ പിടിച്ചിട്ട് അമ്മ എന്ത് വിഷമം, അമ്മ അവൻ്റെ അമ്മ എന്ത് പ്രശ്നം വന്നാലും പ്രാർത്ഥിക്കുന്നത് കാണുന്നതുണ്ട്. അവൻ നന്മ നിറഞ്ഞ മറിയം എന്ന പ്രാർത്ഥന ചൊല്ലി പരിശുദ്ധ മറിയമേ എത്തി അത് പൂർത്തീകരിക്കുന്നതിന് മുമ്പ് അതൊരു പോക്കറ്റ് റോഡിൽ നിന്ന് വന്ന ഒരു ഹീറോ ഹോണ്ട ബൈക്കിൽ റോറ്റിയിടി ഇടിച്ച് ഓൺ the സ്പോട്ടിൽ ഒരാൾ മരിക്കുകയാണ് അവിടെ. മരണം ഇവൻ കാണുന്ന ഇവൻ്റെ ബോധം പോകുന്നു. ആളുകളെല്ലാം കൂടി ആശുപത്രിയിൽ പോകുന്നു. പിറ്റേ ദിവസമാണ് ഇവന് ബോധം തെളിയുമ്പം അപകടം നടക്കുന്നതിനും കുറച്ച് മിനിറ്റുകൾക്ക് മുമ്പ് ഇവൻ കഴുത്തിൽ നിന്ന് ഊരിയെടുത്ത ജപമാല പിറ്റേ ദിവസം ആശുപത്രി ബോധം തെളിയും ഇവൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടില്ല. അപ്പോൾ ഇതിനെ പരിശോധിച്ച് ചികിത്സിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സഹായിക നേഴ്സുമാർ വന്ന് പറഞ്ഞു, മോനെ നിന്നെ കൊണ്ടുവന്നപ്പം നിൻ്റെ കയ്യിലുണ്ടായിരുന്നതാണത്, ഞങ്ങൾ പ്രത്യേകം വച്ചു തന്നതല്ല. അപ്പോൾ ഇവരിങ്ങനെ ഓർന്നെടുക്കുകയാണ്, ഓർപ്പ് ഓർപ്പിച്ചെടുക്കുകയാണ് ആ സംഭവം മുഴുവൻ. ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് കൂട്ടുകാരനിങ്ങനെ മരിച്ചു, അതിൻ്റെ ശവസംസ്കാരത്തിന് പോലും പങ്കെടുക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായല്ലോ, വിഷമം. പിന്നെ അവനെ വല്ലാതെ അലട്ടിയപ്പം ഇവനോട് പറഞ്ഞ്, ഇവനോട് മനസ്സിൽ തോന്നി, കുറച്ച് പേര് പറഞ്ഞത് ഇവൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യമാണ്, ആ സമയത്ത് വലിയൊരു അപകടത്തിൽ നിന്ന് ആ കറക്റ്റ് സമയത്ത് എന്നെ സംരക്ഷിച്ചത്, അല്ലെങ്കിൽ തലയിൽ ഹെൽമെറ്റ് പോലും ഇല്ലാത്ത ഞാൻ, ഏതെങ്കിലും കല്ലിനോ പോസ്റ്റിനോ ഇടിച്ച് തെതറിപ്പോണ്ട ഞാൻ, ഒരു പരിക്കുകളൊന്നും കാര്യമായി പറ്റാതെ ആരോഗ്യത്തോടെ ഇരിക്കാൻ ഈ അപകടത്തിൽ രക്ഷിച്ചത് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥമുള്ള ജപമാല തന്നെയാണല്ലോ. പ്രിയപ്പെട്ടവർ, ഇത് ഞാൻ പറഞ്ഞത് ഈ വ്യക്തി ഇത് പറഞ്ഞപ്പം എൻ്റെ മനസ്സിൽ തോന്നുവാണ്, ഒരു പത്ത് നന്മ നിറഞ്ഞ മറിയമേ ചെല്ലണമല്ലോ. ഒന്നും ഉണ്ടായിട്ടല്ല, ആ വ്യക്തി അത് ഹൃദയത്തിൽ നിന്ന് പറഞ്ഞപ്പം ജപമാലയുടെയും പരിശുദ്ധ അമ്മയുടെയും മാധ്യസ്ഥം എൻ്റെ ജീവിതത്തിൽ ഒരു ഒരളവിനെ വർദ്ധിപ്പിച്ചു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ഒരു പ്രത്യേകതയുണ്ട്, ഏത് അപകടത്തിൽ നിന്ന് രക്ഷിക്കും, ഏത് അപകടത്തിൽ നിന്നും കൃത്യസമയത്ത് നമ്മളെ പരിപാലിക്കുന്ന ഒരു വലിയ സംരക്ഷണ കവചം കൂടിയാണിത്. ഇത് പറയാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. ഒരു അക്രൈസ്തവ കുടുംബത്തിലെ ഒരു കൊച്ചിന് അസുഖം വന്ന് തലശ്ശേരി ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ഞങ്ങളുമായി ഇവിടെ ധ്യാനകേന്ദ്രത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബം, അവരുടെ ഒരു കുടുംബക്കാരെ കാണാൻ വേണ്ടി അതേ ഹോസ്പിറ്റലിൽ ചെന്നപ്പം ഇവിടെ നിന്ന് വെഞ്ചരിച്ച് മേടിച്ചുകൊണ്ട് പോയി ഒരു സാധാരണ കുഞ്ഞുങ്ങളുടെ കഴുത്തേലിടുന്ന ജപമാല മേടിച്ചുകൊണ്ട് പോയി. അപ്പോൾ അവർ ബത്തേരിയിൽ നിന്നവർ പോയി തലശ്ശേരി ചെന്ന് അവരവരുടെ കുടുംബത്തിൽപ്പെട്ട ആ കൊച്ചിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, ഞങ്ങൾ ഇന്ന സ്ഥലത്ത് പ്രാർത്ഥിച്ചു, ഞങ്ങൾ നിങ്ങളുടെ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ഈ കൊണ്ടുപോയ ജപമാല ആ ആ കൊച്ചിൻ്റെ കഴുത്തേലിട്ടു. കഴുത്തേലിട്ടത് തൊട്ടടുത്തുള്ള ഒരു കുടുംബത്തിലെ അപ്പനും അമ്മയും അവരുടെ കൊച്ചിന് ചികിത്സയുമായി ബന്ധപ്പെട്ട് അവരവിടെയുണ്ട്. അവരിത് കണ്ടു. അപ്പോൾ ഇവർ കണ്ടൊരു പ്രത്യേകത, ഈ കഴുത്തിൽ ഈ കൊ ജപമാലയിട്ട ഈ കൊച്ച് ഡോക്ടർ പറഞ്ഞതിനേക്കാൾ വേഗത്തിൽ ദൈവം ഇടപെട്ട് അവർ ഒരു ദിവസം ഡിസ്ചാർജ് ആവുക എന്നൊരു വാർത്ത, ഡിസ്ചാർജ് ആവുകയാണ്. ആ സ്ത്രീ വന്നിട്ട് ഈ സഹോദരിയോട് ചോദിക്കുക, നിങ്ങളുടെ കൊച്ചിൻ്റെ കഴുത്തേലിട്ട ആ ജപമാല, ആ മാല ഞങ്ങളുടെ കൊച്ചിൻ്റെ കഴുത്തേലിടാൻ തരുമോ എന്ന് ചോദിച്ചു. ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജായി പോകുമ്പം, ഓ അതിനെന്നാ കുഴപ്പം, ഞങ്ങൾക്ക് സന്തോഷമല്ലേ ഉള്ളൂ എന്നും പറഞ്ഞ് അവർ ഊരി കൊടുത്തു. അപ്പോൾ ഇവർ ആശുപത്രിയിലായിരുന്ന സമയത്ത് പരിചയപ്പെട്ട ആളുകളാണ്. അപ്പോൾ ആ കുടുംബം പറഞ്ഞൊരു കാര്യം, കുറച്ച് നാൾ കഴിഞ്ഞ് ഇവരിങ്ങനെ ഫോണിൽ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട്? അവർ പറയുകയാണ്, അവർ ഈ ഒരു പ്രാർത്ഥനയെക്കുറിച്ചൊന്നും കാര്യമായ അറിവുള്ളവരൊന്നുമല്ല, പക്ഷേ ഈ കുഞ്ഞിൻ്റെ കഴുത്തിൽ ഈ വെഞ്ചരിച്ച ജപമാലയിട്ട് പ്രാർത്ഥിച്ചപ്പോൾ ആ കുഞ്ഞിനുള്ള അവസ്ഥകളിലും രോഗങ്ങളിലൊക്കെ മാറ്റമുണ്ടായി. അപകടനില തരണം ചെയ്ത് അവരും പെട്ടെന്ന് ഡിസ്ചാർജായി. അപ്പോൾ അവർ ആ കുഞ്ഞിൻ്റെ കഴുത്തിലുള്ള ആ ജപമാല ഊരി അവരുടെ ഓടിക്കുന്ന വാഹനത്തിലിട്ടു.
വാഹനത്തിലിട്ടപ്പോൾ ക്രിസ്ത്യന് നമ്മുടെ സമൂഹത്തിൽപ്പെട്ട ഒരാളൊന്ന് ചോദിച്ചു, അയ്യോ നിങ്ങൾ ഞങ്ങളുടെ ഒരു മാലയാണല്ലോ നിങ്ങളുടെ വണ്ടിയിലിട്ടിരിക്കുന്നത്, അത് നിങ്ങളുടെ ആരെങ്കിലും കണ്ടാൽ പ്രശ്നമാവില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് അനുഭവിച്ചറിയാൻ കഴിഞ്ഞൊരു വിശ്വാസത്തെ ഞങ്ങളെന്തിനാ മറച്ചു വയ്ക്കുന്നത്? അപ്പോൾ ഈ ചോദിച്ച വിശ്വാസിയായ സാധാരണ വിശ്വാസിയായ മനുഷ്യൻ ഞെട്ടിപ്പോവാണ്. അതായത് ഒരു അക്രൈസ്തവരായൊരു കുടുംബത്തിന് അവർ പറയുന്നത് കേട്ടിട്ട് അത്ഭുതത്തോടെ ചിന്തിച്ചു, ദൈവമേ ഞങ്ങൾ നമ്മളെക്കാൾ വിശ്വാസമാണല്ലോ അവർക്ക് ഈ കാര്യത്തിൽ. പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ നമ്മളെക്കാൾ വിശ്വാസം പുറത്തുള്ളവർക്കുണ്ട്, നമ്മളെക്കാൾ വിശ്വാസം. അവരിന്നും അവരുടെ വാഹനത്തിനകത്ത് ജപമാല സൂക്ഷിക്കാറുണ്ട്. അവരുടെ ജീവിതത്തിൽ അത് ബലമാണെന്ന് അവർ പറയുന്നു. ഏത് പ്രതിസന്ധിയിൽ പിടുത്തം വിട്ടു പോകുന്ന സാഹചര്യങ്ങളിലും ഇത് കയ്യിലെടുത്ത് പിടിക്കുമ്പോഴേ ഒരു ധൈര്യവും ബലമാണെന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഞാനായിരിക്കുന്ന സ്ഥലത്ത് ധ്യാനകേന്ദ്രത്തിൽ പ്രൈവറ്റ് ബസ് ഓടിക്കുന്ന ആ ഒരു ഡ്രൈവർ ഇവിടെ ധ്യാനത്തിന് വന്നു. ആ ഡ്രൈവറിൻ്റെ അമ്മയുടെ നിർ നിർബന്ധപ്രകാരം വന്നതാണ്. ആ വ്യക്തി ബസ് ഓടിക്കാനും ഡ്രൈവിംഗ് പണിയും അതുമായി ബന്ധപ്പെട്ട കൂട്ടുകാരേ ഉള്ളൂ. ഈ ജപമാല കഴുത്തിലുമില്ല, കയ്യിലുമില്ല. അപ്പോൾ ഇവിടെ താല്പര്യമുള്ളവർക്കൊക്കെ ധ്യാന സമയത്ത് ഇവിടെ ഒരു ചെറിയ ഷോപ്പുണ്ട്, നിങ്ങൾക്കൊരു കൊന്തയൊക്കെ വേണേൽ മേടിക്കാം എന്ന് പറഞ്ഞപ്പോഴും ഇദ്ദേഹം മേടിച്ചില്ല. ധ്യാനത്തിൻ്റെ ബുധനാഴ്ച ദിവസം ഇദ്ദേഹം ആ മുറിയിലുള്ള ഒന്ന് രണ്ട് പേരോട് വഴക്കുണ്ടാക്കി. ആ വ്യക്തി പറഞ്ഞു, എനിക്കിവിടെ ഒറ്റയ്ക്ക് കിടക്കണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ആ മുറിയിലുള്ളവരെ പേടിപ്പിച്ച് അങ്ങനെ ഞങ്ങൾ ഇടപെടേണ്ട ഒരു സാഹചര്യം വന്നപ്പോൾ അവർ പറഞ്ഞു, സോ എനിക്ക് ഒരു വെഞ്ചരിച്ചൊരു കൊന്ത തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, അതിനെന്നാ കൊന്ത തരാമല്ലോ എന്ന് പറഞ്ഞ് ഞാൻ കടയിൽ നിന്നൊരു ഒരു കൊന്ത മേടിച്ച് വെഞ്ചരിച്ച് ആ വ്യക്തിയുടെ കയ്യിൽ കൊടുത്തപ്പം ആ വ്യക്തി അത് കയ്യിലിങ്ങനെ പിടിച്ചിട്ട് പറഞ്ഞു, ഇത് പിടിക്കുമ്പോൾ തന്നെ മനസ്സിനൊരു ധൈര്യമാണല്ലോ എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, നിങ്ങളിത് കൊന്ത ചെല്ലാൻ അറിയുമോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഈ പ്രാർത്ഥന ഇതിലെങ്ങനെയാണെന്ന് പോലും ഒന്നും അറിയില്ല. കാര്യം നമ്മുടെ വിശ്വാസത്തിൽപ്പെട്ട ആളും ക്രിസ്ത്യാനിയൊക്കെയാണ്, പക്ഷേ ജപമാലയൊന്നും ചെല്ലിയ പരിചയമോ എക്സ്പീരിയൻസോ ഇല്ല. അദ്ദേഹം പറഞ്ഞു, നന്മ നിറഞ്ഞ പറയുമ്പോൾ ചെല്ലും, പരിശുദ്ധ പറയുമ്പോൾ ചെല്ലി വരെ ചെല്ലുമ്പോൾ തെറ്റിപ്പോകാറുണ്ട്. ഞാൻ ചെല്ലുമ്പോൾ എൻ്റെ അടുത്തിരിക്കുന്ന ആളുകൾ ചെല്ലുന്നതുകൊണ്ട് ഞാനങ്ങ് ചെല്ലും. ആ വ്യക്തി ഇവിടുന്ന് ഇറങ്ങിപ്പോയ സമയത്ത് ആ സഹോദരിയുടെ അവരുടെ പെങ്ങളുടെ പേരും കൂടെ ധ്യാനത്തിന് ബുക്ക് ചെയ്തിട്ട് പോവാണ്. അപ്പോൾ ആ വ്യക്തി പിന്നീട് പറഞ്ഞൊരു കാര്യം പറയട്ടെ, ഉഴപ്പി നടന്ന അല്ലെങ്കിൽ കൂട്ടുകെട്ട് മോശമായിരുന്ന ലഹരി വസ്തുക്കൾക്ക് അടിമയായിരുന്ന ആ മനുഷ്യൻ്റെ കയ്യിൽ വെഞ്ചരിച്ചൊരു ജപമാല കയ്യിൽ കിട്ടിയ അന്ന് അന്ന് മുതൽ അയാൾ പറഞ്ഞൊരു കാര്യമാണ്, അച്ഛോ എൻ്റെ ഈ കയ്യിലൊരു ജപമാല കിട്ടിയപ്പോൾ തന്നെ എനിക്കൊരു ന്യൂ ലൈഫ് വന്ന പോലെയാണെന്ന്. എൻ്റെ പഴയ ജീവിതത്തിൽ നിന്നൊക്കെ മാറി എനിക്കൊരു പുതിയ ജീവിതം വന്ന പോലെ എനിക്കങ്ങ് തോന്നുകയാണ്. എനിക്ക് പഴയ പോലെ കൂട്ടുകെട്ട് അങ്ങനെ കൂടാൻ തോന്നുന്നില്ല. അവർ ഫോൺ വിളിക്കുമ്പം വിളിക്കുമ്പം ചെല്ലേണ്ട സ്ഥലത്ത് ചെല്ലാൻ ഞാൻ ചെല്ലാൻ എനിക്ക് തോന്നുന്നില്ല. ഞാൻ അവിടെയല്ല, എനിക്കെന്തോ എൻ്റെ കൂടെ ആരോ നിന്ന് എന്തൊക്കെയോ ഒരു എന്നെ നിയന്ത്രിക്കുന്ന പോലെ എൻ്റെ സ്റ്റീറിങ് വേറൊരാളുടെ കയ്യിൽ ഇരിക്കുന്ന പോലെ എനിക്ക് തോന്നുവാണ്. നമ്മൾ ഓടിക്കുമ്പോൾ ഞാൻ തിരിക്കുന്നിടത്തേക്ക് ഇത്രയും നാൾ ഞാൻ തിരിക്കുന്നിടത്ത് തിരിക്കും, വളയ്ക്കുന്നിടത്ത് വളയ്ക്കും, ഞാനാ ഇപ്പോൾ ഓടിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ എന്തോ ഒരു പ്രത്യേകത, അച്ഛൻ ആ ധ്യാനത്തിൽ പങ്കെടുത്ത ഒരു ജപമാലയല്ലേ അച്ഛൻ എൻ്റെ കയ്യിൽ തന്നുള്ളൂ. എൻ്റെ ജീവിതത്തെ ഇപ്പോൾ നിയന്ത്രിക്കുന്നത് എൻ്റെ സ്നേഹിക്കുന്ന ഒരു അമ്മ, പരിശുദ്ധ അമ്മ എൻ്റെ ജീവിതത്തെ നിയന്ത്രിക്കുവാണ് അച്ഛാ. ഇതിനൊക്കെ ഇത്രയും വിലയുണ്ടെന്നൊന്നും ഇതിനു മുമ്പ് അറിയില്ലായിരുന്നു. പ്രിയപ്പെട്ട ആ വ്യക്തി പറഞ്ഞ സാക്ഷ്യത്തിൽ ഒരു കാര്യം എന്നെ വളരെ സ്വാധീനിച്ചു, ന്യൂ ലൈഫ്. അതിൻ്റെ ആ മലയാള വാക്ക് പുതിയ ജീവിതം എന്നാ. പ്രിയപ്പെട്ടവരെ, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നവർക്ക് പരിശുദ്ധ അമ്മ കൊടുക്കുന്നതായി കാണുന്ന ഒരു പ്രത്യേകതയാണ് new life plus a good life. ഒരു പുതിയ ജീവിതവും ഒരു നല്ല ജീവിതവും. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി ഒരുപക്ഷെ പ്രാർത്ഥിക്കുന്നവരായിരിക്കും ഈ വചനം കണ്ടുകൊണ്ടിരിക്കുന്നവർ, കേട്ടുകൊണ്ടിരിക്കുന്നവർ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ദൈവത്തിൻ്റെ ആത്മാവ്, പരിശുദ്ധാത്മാവ് പരിശുദ്ധ അമ്മയിലൂടെ നിങ്ങൾക്ക് നൽകും ഒരു പുതിയ ജീവിതം, ഒരു new life, a new life plus a good life. ഒരു പുതിയ ജീവിതവും ഒരു നല്ല ജീവിതവും ആഗ്രഹമില്ലാത്ത ആരും ഇല്ല. ഒത്തിരി പേർക്ക് ആഗ്രഹമുണ്ട് ഒരു നല്ല ജീവിതം നയിക്കാൻ പറ്റിയായിരുന്നെങ്കിൽ, ഒരു നല്ല ജീവിതം ഉണ്ടായിരുന്നെങ്കിൽ. അത് നമ്മുടെ ബുദ്ധിയിലുണ്ടാവുന്ന ഒരു കാര്യമല്ല. നിങ്ങൾ ഇന്നു മുതൽ പ്രാർത്ഥിക്കുമ്പോൾ ഒരു പുതിയ നല്ല ജീവിതത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു, പരിശുദ്ധ അമ്മ നിങ്ങളിൽ അത് എത്തിക്കും. ഒരു അച്ഛൻ പറഞ്ഞൊരു കാര്യം നിങ്ങളോട് പറയാം. ഞങ്ങളുടെ തന്നെ സഭയിലെ ഒരു അച്ഛനാണ് മാത്യു പനച്ചിപ്പുറം. അച്ഛൻ ആഫ്രിക്കയിൽ ജോലി ചെയ്യുന്ന അച്ഛനാണ്. അച്ഛൻ്റെ സ്വന്തം വീട് സുൽത്താൻ ബത്തേരിയാണ്. അച്ഛൻ ഒരു ദിവസം അവധിക്ക് വന്നപ്പോൾ ആളുകളോട് ദൈവവചനം പറഞ്ഞപ്പോൾ ഒരു സാക്ഷ്യം പറയുവാണ്. അച്ഛൻ ആഫ്രിക്കയിൽ ചെല്ലുമ്പോൾ അച്ഛന് പന്ത്രണ്ടോളം ഇടവകളാണ് പിതാവ് കൊടുത്തത്, പന്ത്രണ്ട് ഇടവക. അപ്പോൾ ഒരു നിശ്ചിത കിലോമീറ്ററോളം ദൂരെയാണ് ഓരോ പള്ളിയും. അപ്പോൾ അച്ഛൻ താമസിക്കുന്ന സ്ഥലത്തുള്ള ദേവാലയത്തിൻ്റെ അകത്ത് നാല് സിനിമാ തിയേറ്ററും കൂടെ പള്ളിക്കടുത്തുണ്ട്. നാല് സിനിമാ തിയേറ്റർ പള്ളിക്കടുത്ത്. അപ്പോൾ അച്ഛൻ അതിനെക്കുറിച്ചൊന്നും വലിയ കാര്യമായിട്ടൊന്നും ചെയ്തില്ല. ഇതെല്ലാം ആ നാട്ടിലെ ചില മുതലാളിമാരുടെ ഒരു ചൂഷണം ചെയ്യുന്ന രീതിയാണ്. പിന്നീടാണ് അറിഞ്ഞത് ഈ നാല് സിനിമാ തിയേറ്ററിലും തിയേറ്ററിലും നല്ല പടങ്ങളൊന്നും ഓടുന്നില്ല, എല്ലാം മോശ പടങ്ങളും മനുഷ്യനെ പാപത്തിലേക്ക് വീഴ്ത്തുന്ന പടങ്ങളെ നടക്കുന്നു. അതുകൊണ്ട് അവിടെ ഭയങ്കര തിരക്കാണ്. അപ്പോൾ അച്ഛൻ ഒരു ദിവസം പറഞ്ഞ ആ സിനിമാ തിയേറ്റർ ഇത് ഇവിടുന്ന് പള്ളിയുമായി ബന്ധപ്പെട്ട സ്ഥലത്തുനിന്ന് മാറണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ വലിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടായി. വലിയ അപകടങ്ങളും സൂചനകളൊക്കെ പലതും നമ്മുടെ നാടല്ല. അച്ഛൻ വളരെ പേടിച്ചു. അപ്പോൾ അച്ഛൻ ഒരു ദിവസം ആകെ ഒറ്റപ്പെട്ടു പോയല്ലോ, ആളുകൾ അങ്ങ് വല്ലാണ്ട് വിഷമിച്ചല്ലോ, ഇത് വലിയൊരു പ്രതിസന്ധി പറയണ്ടായിരുന്നു ചിന്തിച്ച സമയത്ത് ആ സ്ഥലത്തുള്ള ദേവാലയത്തിൻ്റെ അകത്ത് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധ അമ്മ ഒരു കാര്യം പറയുന്ന പോലെ തോന്നുവാണ് അച്ഛനോട്. മാത്യു പനച്ചിപ്പുറം അച്ഛനോട് പരിശുദ്ധാത്മാവ് ഇങ്ങനെ പറയുന്ന പോലെ അച്ഛൻ കേൾക്കുകയാണ്, ഈ മാതാവിൻ്റെ രൂപം വെഞ്ചരിച്ച് എല്ലാ ഭവനങ്ങളിലും കൊണ്ടുപോയി പ്രാർത്ഥിക്കാൻ പറയാൻ. അങ്ങനെ അച്ഛനൊരു പ്രാർത്ഥനാ രീതി ആരംഭിക്കുവാണ്. എല്ലാ സ്ഥലത്തും പരിശുദ്ധ അമ്മയുടെ രൂപം ഓരോ ദിവസവും ഓരോ വീട്ടിൽ വെച്ച് പ്രാർത്ഥിച്ചു.
അങ്ങനെ പ്രാർത്ഥന നാലര മാസം കൊണ്ടാണ് പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപം, വെഞ്ചരിച്ച രൂപം ഓരോ ഭവനങ്ങളിൽ പോയി പ്രാർത്ഥിച്ച് തിരിച്ചു വന്നു. അപ്പോൾ ഒരു വീട്ടിൽ നിന്ന് അടുത്ത വീട്ടിലേക്ക് കൊണ്ടുപോകേണ്ടത് ആ വീട്ടിലെ കുടുംബനാഥനാണ്. അങ്ങനെ കൊണ്ടുപോയി പ്രാർത്ഥിച്ച് തിരിച്ചു വന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഈ തിയേറ്ററുകൾ നടത്തിക്കൊണ്ടിരുന്ന അതിൻ്റെ ഉടമ, ആ നാട്ടിലെ ഒരു മുതലാളി, ഈ പള്ളിയുമായി അടുത്ത് നിൽക്കുന്ന ഒരാളോട് പറയുകയാണ്, പരിശുദ്ധ അമ്മ കടന്നുപോയ വഴിയാ, ഞങ്ങൾ അതുകൊണ്ട് ഈ ഒരു കാര്യത്തിൽ നിന്നൊക്കെ പിന്മാറുവാകട്ടോ എന്ന് പറഞ്ഞു. അതായത് വലിയൊരു പ്രതിസന്ധിയിൽ വന്നൊരു കാര്യമാണ്. അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞൊരു വാക്ക് ഞാൻ ഈ അച്ഛനോട് ചോദിച്ചപ്പം അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞൊരു കാര്യമാണ് എന്നെ വളരെ സ്വാധീനിച്ചത്. അച്ഛൻ പറഞ്ഞു, നമുക്ക് പരിഹരിക്കാൻ പറ്റാത്ത ഒരുപാട് പ്രശ്നങ്ങൾ നമുക്കുണ്ട്. നമ്മൾ എത്ര പരിശ്രമിച്ചാലും ചില പ്രശ്നങ്ങൾ നമുക്കങ്ങോട്ട് പരിഹരിക്കാൻ പറ്റില്ല, അത് വഷളായിക്കൊണ്ടിരിക്കും ചില പ്രശ്നങ്ങൾ. പക്ഷെ ആ സമയത്ത് നമ്മൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി ആ പ്രശ്നത്തെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ അമ്മയുടെ മാധ്യസ്ഥം അത് വേറൊരു രീതിയിൽ അതിനെ മാറ്റി അതാർക്കും ഒരു കേടില്ലാത്ത വിധത്തിൽ, ഇലയ്ക്ക് മുള്ളിനും കേടില്ലാത്ത വിധത്തിൽ അമ്മ അവിടെ ആ വിഷയത്തിൽ ഇടപെട്ട് ഈശോയിൽ നിന്ന് അനുഗ്രഹം മേടിച്ചിരിക്കും. ഇത് ഭയങ്കര ഒരു സാക്ഷ്യമായി, ഭയങ്കര സാക്ഷ്യമായി. ഈ രൂപം, പരിശുദ്ധ അമ്മയുടെ ഈ മാധ്യസ്ഥം ആ ഇടവകയ്ക്ക് മുഴുവൻ കൊടുത്തത് എ ന്യൂ ലൈഫ്. അച്ഛൻ പറഞ്ഞു ആ ഇടവകയിൽ ഇതുപോലെ പ്രാർത്ഥന, അതുകൊണ്ട് അവിടെ ധ്യാനങ്ങളൊക്കെ വച്ചപ്പം ധാരാളം ആളുകളാണ് ഒരുമിച്ച് കൂടി പ്രാർത്ഥിച്ചത്. പ്രിയപ്പെട്ടവരെ, ഞാനിത് പറഞ്ഞത് ഒരിടവകയ്ക്കൊരു നവീകരണം, a new life plus a good life വേണമെങ്കിൽ, നല്ലൊരു പുതിയൊരു അവസ്ഥയിലേക്ക് എത്തിക്കണമെങ്കിൽ ആ ഇടവകയിലെ ആളുകൾ ഒരുമിച്ച് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചാൽ മതി. ഞാൻ ഉദാഹരണം പറയാം. ഒരു ഇടവകയിൽ ധ്യാനത്തിന് ധ്യാനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആ ധ്യാന ആരാധനയുടെ സമയത്ത് പരിശുദ്ധാത്മാവ് പറഞ്ഞ ഒരു കാര്യമാണ്, ഈ ഇടവകയിൽ വലിയൊരു പ്രതിസന്ധിയുണ്ട്, അത് മാറാൻ ഏഴര മണിക്ക് എല്ലാ ആളുകളും പ്രാർത്ഥിക്കാൻ പറഞ്ഞു, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ. ഞാൻ ആ മെസ്സേജ് മൈക്കിലൂടെ അനൗൺസ് ചെയ്തില്ല. കാരണം എൻ്റെ മനസ്സിലൊരു ചിന്ത, ഇത് ഇവിടുത്തെ വികാരി അച്ഛനോടുമായി ഒന്ന് പറഞ്ഞിട്ട് അച്ഛനും കൂടി ഇതിന് പെർമിഷൻ തരുവാണെങ്കിൽ നാളെ ധ്യാനം തീരുമ്പോൾ ഇങ്ങനെ ഒരു കാര്യം ഞാൻ പറയുമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞാൻ ധ്യാനം കഴിഞ്ഞ സമയത്ത് അച്ഛനോട് പറഞ്ഞു, അച്ഛൻ ഇങ്ങനെ ഒരു മെസ്സേജ് കിട്ടി, അച്ഛനത് പ്രാർത്ഥിച്ചിട്ട് ഞാൻ പറയണോ വേണ്ടയോ? അച്ഛൻ ധൈര്യപൂർവ്വം പറയാൻ പറഞ്ഞു. പിറ്റേ ദിവസം ആളുകൾ ധ്യാനത്തിന് ആരാധനയ്ക്ക് മുമ്പുള്ള കുറച്ച് സമയത്ത് ഞാൻ പറഞ്ഞു, ഈ ധ്യാനം തുടങ്ങി അടുത്ത വർഷം ഈ ഇടവകയിൽ വരുന്ന വാർഷിക ധ്യാനം വരെ നിങ്ങളുടെ എല്ലാ ഭവനങ്ങളിലും ഏഴര എന്ന സമയത്ത് നിങ്ങൾ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ കഴിയുമോ, അങ്ങനെ കരമുയർത്താമോ എന്ന് ചോദിച്ചു. അങ്ങനെ എല്ലാവരും തന്നെ കരങ്ങൾ ആവേശത്തോടെ ഉയർത്തി. അതിനുശേഷം നാല് മാസം നാലര മാസം ഏകദേശം കഴിഞ്ഞപ്പം ഈ അച്ഛൻ എന്നോട് ഫോണിൽ വിളിച്ചു പറയാണ്, അച്ഛാ, ഒരേ സമയത്ത് ഒരേപോലെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ഇടവകയിൽ ഉണ്ടായിരുന്ന ഇതൊന്നും പരിഹരിക്കാൻ പറ്റില്ല, എനിക്ക് തന്നെ ഈ ഇടവകയിൽ എങ്ങനെയും പോയാൽ മതി, അങ്ങനെ ഒരു അപേക്ഷ ഞാൻ പിതാവിന് സമർപ്പിച്ച ആളാണ് ഞാൻ. അച്ഛൻ പറഞ്ഞ് ഈ ഇടവകയിലെ പല കാര്യങ്ങളും അച്ഛൻ ഇടപെട്ടിട്ട് പരിഹരിക്കാൻ പറ്റുന്നില്ല. അത് ഒരു പ്രശ്നം പരിഹരിക്കുമ്പോൾ അടുത്ത പ്രശ്നത്തിലേക്ക് വരുന്നു, പലതായിട്ട് തിരിയുന്നു, ആകെ അസ്വസ്ഥത. അതുകൊണ്ട് അച്ഛൻ പിതാവിനോട് പറഞ്ഞായിരുന്നു, എനിക്ക് ഈ ഇടവകയിൽ നിന്ന് അടുത്ത മാറ്റത്തിന് സമയത്ത് മാറ്റം വേണം, എന്തായാലും എന്നെ മാറ്റണം, ഈ ഇടവക അച്ഛൻ അത്ര അസ്വസ്ഥമായിട്ടിരിക്കണം, സമാധാനമില്ല. അച്ഛൻ പറയുകയാണ്, ജനങ്ങളിലെല്ലാം ഒരു ഭയങ്കര ചേഞ്ച് ഉണ്ടായി. ഒറ്റ കാര്യം ചെയ്യുള്ളൂ, എ ടൈം വിത്ത് ഗോഡ്, ഒരേ സമയം ദൈവത്തോടു കൂടെ. പ്രിയപ്പെട്ട ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ചില ആളുകൾ പഠനത്തിനോ ജോലിക്കോ പുറത്തൊക്കെ ആയിരിക്കും. നിങ്ങൾ ഒരേ സമയം ഒരേ സമയത്ത് ഒരേപോലെ ദൈവസന്നിധിയിലായിരുന്നു നോക്കിക്കേ. നിങ്ങളുടെ കുടുംബത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ഒരേ സമയത്ത് പ്രാർത്ഥിച്ച് നിങ്ങളുടെ കുടുംബത്തിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ശക്തി വെളിപ്പെടുത്തും. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം നിങ്ങളുടെ കുടുംബത്തിൽ ഭയങ്കരമായ ഒരു ചലനമുണ്ടാക്കും. പ്രിയപ്പെട്ടവർ, ഞാനിങ്ങനെ ചിന്തിച്ചു, നമ്മളെല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നവരാണ്, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നവരാണ്. പക്ഷെ നമ്മളിത് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നമ്മൾ എന്നാ പ്രാർത്ഥിക്കുന്നതെന്ന് ഇപ്പം നമുക്ക് പോലും പിടിയില്ലാത്ത രീതിയിൽ ഒരു കമ്പ്യൂട്ടറിൽ അത് സേവ് ചെയ്ത പോലെ ഓട്ടോമാറ്റിക്കായിട്ട് നടക്കുന്ന പ്രാർത്ഥനയാണ് ഇപ്പം. കീ കൊടുത്താൽ ഓടുന്ന കാറ് പോലെ ഏഴരയ്ക്ക് ഓണാക്കിയാൽ അത് എട്ട് എട്ട് പത്താകുമ്പോൾ പോയി നിന്നോളൂ. അത് അതേപോലത്തെ നമുക്കറിയില്ല അതിനകത്ത് നമ്മൾ എന്തൊക്കെയാണ് ചെല്ലിയെന്ന്. ഹൃദയത്തിൽ നിന്ന് ഈ പ്രാർത്ഥന ഉയരാൻ നമ്മൾ എവിടേക്കോ പരാജയപ്പെട്ടു പോയി. ഒത്തിരി ടെൻഷനോട് കൂടിയിരുന്ന് അർത്ഥമറിയാതെ ചടങ്ങ് പ്രാർത്ഥനയായി മാറി. ഈ ലെവലൊന്ന് മാറിയിട്ട് കേടുപറ്റിയ വാഹനം വീണ്ടും ഓടിച്ചുകൊണ്ട് നടത്തിയാൽ വലിയ കേടാകുമെന്ന് പറയുന്ന പോലെ റിപ്പയർ ചെയ്യും, വർക്ക്ഷോപ്പിൽ കൊണ്ട് റിപ്പയർ ചെയ്യും. നിങ്ങളോട് പറയട്ടെ, ആത്മാവിൽ പറയട്ടെ, ആദ്യം റിപ്പയർ ചെയ്യേണ്ടത് നമ്മുടെ ഈ ആത്മീയ ജീവിതം തന്നെയാണ്. അതൊന്ന് റിപ്പയർ ചെയ്ത് നോക്കിക്കേ. ആ കേട് നന്ന കേട് ഇവിടെയാണ് കിടക്കുന്നത്. ചടങ്ങ് പ്രാർത്ഥന മാറണം. ഞാനൊരു വീട്ടിൽ ചെല്ലുമ്പോൾ ആ വീട്ടിലെ ആ അമ്മ പറയാണ്, എൻ്റെ മകൻ പ്രാർത്ഥിക്കുമ്പോൾ ഒരു ബക്കറ്റ് വെള്ളം കൂടെ കൊണ്ടുവെക്കും, ഒരു ബക്കറ്റ് വെള്ളം കൂടെ. അവൻ കല്യാണം പോലും കഴിഞ്ഞിട്ടില്ലാത്തൊരു ചെറുപ്പക്കാരനാണ്. അത് ഞാൻ ചോദിച്ചു, എന്തിനാ അമ്മ വെള്ളം കൊണ്ടുവെക്കുന്നത്? പത്താം ക്ലാസ്സിലെ കുട്ടികളൊക്കെ പഠിക്കുമ്പോൾ ഉറക്കം വരാതിരിക്കാൻ കാല് വെള്ളത്തിലിട്ട് അവൻ പ്രാർത്ഥിക്കുമ്പോൾ അവൻ ഒരു രഹസ്യം കഴിയുമ്പോൾ തന്നെ അവൻ തൂങ്ങാൻ തുടങ്ങും, ഉറക്കം വരും. എത്ര ശ്രമിച്ചാലും ഉറങ്ങിപ്പോകും. അവനോ കാല് വെള്ളത്തിൽ വെച്ച് അവൻ പ്രാർത്ഥിക്കും. ഞാൻ അവനോട് ചോദിച്ചു, അപ്പോൾ ആ വീട്ടിൽ നിന്ന് അവനോട് ചോദിച്ചു, എടാ നിനക്കിങ്ങനെ ചെയ്യാൻ പ്രേരകമായത്? അച്ഛൻ ഒന്നുമില്ലായിരുന്നു, ഒന്നുമില്ലായിരുന്നു, എന്തേലും ആയെങ്കിൽ ഈ പ്രാർത്ഥന കൊണ്ടാ ദൈവം നടത്തിയേ. അവന് ഭയങ്കര ബോധ്യമാണ്. അപ്പോൾ അടുത്ത വീട്ടിൽ ചെന്നപ്പം ആ വീട്ടിലെ ചേച്ചി പറയാ, അവരിപ്പോൾ അവനിപ്പോൾ എന്താ കുറവ്, അവനിപ്പോൾ എന്താ കുറവ്? ഏറ്റവും വലിയ സമ്പന്നനായ ആളുകൾ ജീവിക്കണവരല്ല ജീവിക്കുന്നത്, അത് അവൻ്റെ പ്രാർത്ഥനയുടെ ഫലമാണ്. ഒന്നുമില്ലാത്തൊരു കോഴിഫാം നടത്തുന്ന ഒരാളെക്കുറിച്ചാണ് ഞാനീ പറഞ്ഞത്, കോഴിഫാം നടത്തുന്ന ആളെക്കുറിച്ചാണ്. പക്ഷെ അവൻ്റെ വീട് കണ്ടാൽ ഓടിക്കുന്ന വാഹനം കണ്ടാൽ നമുക്ക് തോന്നില്ല ഇതല്ല വേറെന്തോ ഹയർ വലിയൊരു സംഭവം അദ്ദേഹത്തിന് സ്വന്തമായിട്ടുണ്ടെന്ന് നമുക്ക് തോന്നും. പക്ഷെ ദൈവം നടത്തുന്ന വഴികൾ കണ്ടാൽ ഏതൊരു സാധാരണക്കാരും അത്ഭുതപ്പെടും. പ്രിയപ്പെട്ടവരെ ശ്രദ്ധിച്ച്, പരിശുദ്ധ അമ്മയിലൂടെ ലഭിച്ച ജപമാലയോട് ലഭിച്ച ഒന്ന് രണ്ട് അനുഗ്രഹങ്ങൾ നിങ്ങളോട് പറഞ്ഞത് ഇത് നിങ്ങളുടെ കുടുംബത്തിൽ വലിയ മാറ്റം കിട്ടും. ഞാൻ മറ്റു വലിയ പഠനങ്ങളെക്കുറിച്ചും ആഴമുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവത്തില്ല. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് എൻ്റെ ജീവിതത്തിൽ മാറ്റം വരുത്തിയത്. അതുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നു, ചില സാധാരണ അനുഭവങ്ങൾ ജീവിതത്തെ വലുതായിട്ട് മാറ്റും, ഭയങ്കരമായിട്ട് മാറ്റും. ഇതൊക്കെ ഒന്നും ഒന്നും എവിടെ നിന്നും കടമെടുത്ത് പറഞ്ഞ കാര്യങ്ങളല്ല. എന്നും കടമെടുത്ത് പറഞ്ഞതോ യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോൾ അറിയാതെ കണ്ണിൽപ്പെട്ടത് കടലാസിൽ എഴുതി വെച്ചത് പറഞ്ഞതൊന്നുമല്ല. ഇതെല്ലാം ഓരോ വ്യക്തികളുടെ ജീവനുള്ള അനുഭവങ്ങളാണ്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓർത്തു, നിങ്ങളുടെ പ്രാർത്ഥനയിൽ ചിലപ്പോൾ നിങ്ങളുടെ കുടുംബത്തിലെ പ്രാർത്ഥന ആകെ ചെതറിക്കിടക്കുന്ന ഒരു പ്രാർത്ഥനയായിരിക്കും. ചിലപ്പോൾ ഒരു ദിവസം പ്രാർത്ഥിക്കും, പത്ത് ദിവസം പ്രാർത്ഥിക്കത്തില്ല. ആ രീതികളൊക്കെ ഒന്ന് മാറ്റി ഈ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി ഈശോയെ ധ്യാനിച്ച് നിങ്ങളുടെ കുടുംബത്തിൽ അടുക്കും ചിട്ടയുള്ള ഒരു പ്രാർത്ഥനയൊന്ന് ആരംഭിച്ചു നോക്കുകയെ. ഞാൻ നിങ്ങളോട് ഒരു വെല്ലുവിളി പോലെ പറയാം, ജീവിതത്തിൽ ദൈവം ചെയ്യുന്ന അത്ഭുതങ്ങളെ നിങ്ങൾ കാണും. ഒരു കുടുംബത്തിലെ അമ്മ പറഞ്ഞു, എൻ്റെ മകനെ കൊണ്ട് ഞാൻ ഒരിക്കലും കല്യാണം കഴിപ്പിക്കില്ല എന്ന് പറഞ്ഞു. അമ്മ പറയുമ്പോൾ അതിനെന്തെങ്കിലും കാരണം വേണമല്ലോ. അപ്പോൾ അമ്മ പറഞ്ഞു, എൻ്റെ മകൻ കല്യാണം കഴിച്ചാലും പാവപ്പെട്ടൊരു പെണ്ണിന് കുരിശാവുകയുള്ളവൻ, അവൻ എൻ്റെ വീട്ടിൽ അങ്ങനെ, അതുകൊണ്ട് അവൻ്റെ സ്വഭാവം അങ്ങനെ അത്ര മോശമാണെന്ന് അമ്മ പറയുകയാണ്. അമ്മ പറയണമെങ്കിൽ ചെറിയ ചെറിയ കുറവുകളാണ്, അമ്മയൊന്നും ആരോടും പറയില്ല. അമ്മ അത് പറയണമെങ്കിൽ അത്രയും കാരണം ഉണ്ടാവുമല്ലോ. ആ അമ്മ മനസ്സ് വിഷമിച്ചിരിക്കുമ്പോഴാണ് പരിശുദ്ധ അമ്മയുടെ ജപമാല മാധ്യസ്ഥം തേടി. പരിശുദ്ധ അമ്മ ഒരു അമ്മയാണ്. ആ അമ്മയ്ക്കറിയാം ഒരു അമ്മയുടെ വിഷമം എന്നാണെന്ന്. ആ അമ്മയ്ക്കറിയാം ഒരു അമ്മയുടെ സങ്കടം. അമ്മയോട് സമർപ്പിച്ച് മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഭയങ്കര ചേഞ്ചാണ് അവൻ്റെ ജീവിതത്തിലുണ്ടായത്. വിവാഹം നടന്നു. അനുഗ്രഹമുള്ള ഒരു പെൺകുട്ടിയാണ് അവൻ്റെ കുടുംബത്തിൽ വന്നത്. ഒരു പ്രാർത്ഥനാ ഗ്രൂപ്പിലെ അംഗമായി നടക്കുന്ന ഒരു സഹോ ഒരു അപ്പച്ചൻ്റെ മകളാണ്. നല്ല പ്രാർത്ഥിക്കുന്ന ആളായിരുന്നു. അതവൻ്റെ ജീവിതത്തിൽ ഭയങ്കര ചേഞ്ച് ഉണ്ടാക്കി. ആളുകൾക്കും നാട്ടുകാർക്കും പരിചയക്കാർക്കും അവർക്ക് അത്ഭുതമായി, ഇവനെങ്ങനെ ഇത്ര മാറി. അതാണ് അമ്മ പറയാണ്, ദൈവം ഇങ്ങനെ ഒരു വിവാഹം ഈ കുടുംബത്തിൽ ദൈവം അനുവദിച്ചത്, കൊണ്ടുവന്നത് ഇവൻ്റെ ജീവിതത്തിൽ. അത് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചിട്ടാണ് ഈ ഒരു അനുഗ്രഹം ആ കുടുംബത്തിൽ ഭയങ്കരമായിട്ട്, ആ കുടുംബത്തിൽ യു ടേൺ പോലെ തിരിയാന്ന് പറയില്ലേ, അതുപോലെ ജീവിതത്തെ മാറിപ്പോയി. നല്ല വിശ്വാസത്തിൽ പ്രാർത്ഥനയിൽ നിൽക്കുന്ന ഒരാളെക്കുറിച്ചുമാണ് ഞാനിത് പറഞ്ഞത്. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയിലൂടെ ലഭിച്ച അനുഗ്രഹങ്ങൾ പറഞ്ഞാൽ ഇന്നും നാളെയും സമയം പോരാ, അതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ നിങ്ങൾ കേട്ട ഏതെങ്കിലും ഒരു കുഞ്ഞു കാര്യം നിങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളെ സ്വാധീനിച്ചു എന്ന് പറയാൻ വേണ്ടിയല്ല, അത് നിങ്ങളുടെ ജീവിതത്തിൽ അത് ഒപ്പിയെടുത്ത് നിങ്ങളുടെ ജീവിതത്തിൽ മുടങ്ങാത്ത ഒരു പ്രാർത്ഥന ആരംഭിക്കുക. ഒരു ദിവസം പ്രാർത്ഥിച്ചിട്ട് പത്ത് ദിവസം പ്രാർത്ഥിക്കാത്തവരാകരുത്. ഒരു ദിവസം പ്രാർത്ഥിച്ചിട്ട് വിനി എന്തിനാ പ്രാർത്ഥിക്കുന്നതെന്ന് ചിന്തിക്കുന്നവരാകരുത്.
ജപമാല ചൊല്ലിയുള്ള പ്രാർത്ഥന നമ്മുടെ കുടുംബത്തിൻ്റെ സാഹചര്യങ്ങളെ മാറ്റും, അവസ്ഥകളിൽ മാറ്റം വരുത്തും. ശ്രദ്ധിച്ചേ, പരിശുദ്ധ അമ്മയിലൂടെ ലഭിക്കുന്ന ഒരു അനുഗ്രഹമാണ് a new life plus a good life. ഇത് നിങ്ങൾക്കും ആഗ്രഹമുണ്ട്, ഒരു പുതിയ നല്ല ജീവിതം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി നമുക്കും പ്രാർത്ഥിക്കാം. തുടർന്നുള്ള ആരാധനയിലൊക്കെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുക. അമ്മയിലൂടെ വലിയൊരു അനുഗ്രഹത്തിൻ്റെ ഒരു സാക്ഷ്യം നിങ്ങൾക്കുണ്ടാകും. അമ്മയിലൂടെ നിങ്ങളുടെ കുടുംബ അനുഗ്രഹം പ്രാപിക്കട്ടെ. അമ്മയിലൂടെ നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ മാറ്റം ഉണ്ടാകട്ടെ. അമ്മയിലൂടെ നിങ്ങളുടെ കുടുംബത്തിൽ തലമുറകളിൽ വലിയ അഭിഷേകം ഒഴുകട്ടെ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തുടർന്നുള്ള ആരാധനയിലും ശക്തമായിട്ട് അനുഭവിച്ചറിയാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ. എല്ലാവിധ ദൈവത്തിൻ്റെ അനുഗ്രഹവും പരിശുദ്ധ അമ്മ വഴി ഈശോ സമർത്ഥമായി നിങ്ങളിൽ നിങ്ങളുടെ കുടുംബത്തിൽ നിറയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.